Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലെ സ്വിച്ച് ബോർഡായാലും ശരി, പാത്രങ്ങളായാലും ശരി, വളരെയേറെ അഴുക്കുണ്ടാവും. പെട്ടെന്ന് അഴുക്ക് പോകുന്ന രണ്ട് മൂന്നാല് ടിപ്സുകളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യം നമുക്കൊന്ന് ബക്കറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ നല്ലപോലെ അഴുക്കുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നല്ല അഴുക്കുള്ള ഒരു ബക്കറ്റാണിത്. ഞാൻ വെള്ളമൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ, നമ്മൾക്ക് ചെടികൾക്കൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. ഈ അരിപ്പൊടി മാത്രം മതി, ഏത് അരിപ്പൊടിയായാലും കുഴപ്പമില്ല, അരിപ്പൊടി മതി. പഴയ അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളയാതെ പൂപ്പലൊക്കെ വന്ന അരിപ്പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ നമ്മൾ കുറേ എടുക്കുമ്പോഴൊക്കെ പൂപ്പലൊക്കെ വന്ന അരിപ്പൊടി ഉണ്ടെങ്കിൽ അതൊന്നും കളയാതെ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ പാത്രങ്ങൾ കഴുകാൻ നമ്മൾക്ക് ഉപയോഗിക്കാം. ഇഡ്ഡലി പാത്രം ആയാലും ശരി, ഇഡ്ഡലി പാത്രങ്ങളുടെ എല്ലാം ഉള്ളിലൊക്കെ അഴുക്ക് നല്ലപോലെ ഉണ്ടാവുമല്ലോ. ഒരു വെള്ളത്തിൻ്റെ ആ കുറേ നാൾ നിൽക്കുമ്പോൾ ഒരു കറുപ്പ് കളർ വരുമല്ലോ, അതൊക്കെ നമുക്ക് വൃത്തിയാക്കാം. ഈ പാത്രങ്ങളൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ സ്പോഞ്ച് പോലെയുള്ള സ്ക്രബ്ബർ എടുത്താലും മതി, ഇല്ല എങ്കിൽ സ്ക്രബ്ബറിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇത് ഉരച്ച് കൊടുക്കുക. പക്ഷേ ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ നമുക്ക് ആ വൃത്തിയാവുന്നത് നമുക്ക് പെട്ടെന്ന് എന്താ കുഴഞ്ഞു പോകും, അരിപ്പൊടിയല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് കുഴഞ്ഞു പോകും. ഞാൻ കൈ വെച്ചിട്ട് ആണ് അധികവും തേച്ച് കഴുകാറ്. നിങ്ങൾക്കൊന്ന് സ്പോഞ്ച് വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഞാൻ അധികം കൈ വെച്ചിട്ട് തന്നെയാണ് ഇത് വൃത്തിയാക്കാറുള്ളത്. അപ്പോൾ ഒന്ന് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട്, ഒരു സ്പൂണൊന്നും അരിപ്പൊടി നമുക്ക് ആവശ്യമില്ല, കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ നമുക്ക് നല്ലപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളും പുറവും ഒക്കെ എത്ര പഴകിയ അഴുക്കും നമുക്ക് പോയി കിട്ടും. ഇതിലേക്ക് പൊടി കുറച്ച് ഇട്ട് കൊടുക്കുക, എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകുക. ഒട്ടും വെള്ളം ചേർക്കരുത് എന്ന് മാത്രം. വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എത്ര അഴുക്കുണ്ടെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ പാത്രം കഴുകാൻ പലതരത്തിലുള്ള ലിക്വിഡായാലും സോപ്പായാലും ഒക്കെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ സോപ്പും ലിക്വിഡൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മളുടെ കൈയുടെ സോഫ്റ്റ്നെസ്സൊക്കെ പോകും നമ്മൾക്ക്. അപ്പോൾ ഈ അരിപ്പൊടി ഉപയോഗിച്ച് ഇങ്ങനെ കൈ ഇത് പാത്രങ്ങൾ കഴുകുകയാണെങ്കിൽ നമ്മുടെ സോഫ്റ്റ്നെസ്, കൈയുടെ സോഫ്റ്റ്നെസ് ഒട്ടും പോവില്ല. മാത്രമല്ല അതേപോലെ തന്നെ നല്ല സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ നമുക്ക് നിലനിൽക്കുകയും ചെയ്യും. കാരണം മുഖമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ആണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകിയെടുത്തിട്ടോ, അതാ നോക്കൂ, ഇതിൻ്റെ അഴുക്കൊക്കെ പോയിട്ടുണ്ട്, ഒന്നുമില്ല, നല്ല ക്ലീനായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പഴയ ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെടികൾക്ക് ഒഴി വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്, കഞ്ഞിയുടെ വെള്ളമൊക്കെ പുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ബക്കറ്റാണിത്. കണ്ടില്ലേ, ഇത് ക്ലീനായിട്ട് നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇഡ്ഡലി പാത്രം കണ്ടോ, ഞാനിപ്പോൾ ഇഡ്ഡലി ചൂടാൻ വേണ്ടിയിട്ട് വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ചിട്ട് കുറേ ആക്കുമ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കറുപ്പ് വരും. അപ്പോൾ അത് നമ്മൾക്ക് ഇതുപോലെ തന്നെ ഉരച്ചെടുക്കാൻ പറ്റും.
പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് ക്ലീനായി കിട്ടും. ഇതിൽ വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വേണം ഉരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഉരച്ചെടുത്തിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഇതാ കഴുകിയ ഇതിൻ്റെ ഉള്ളൊക്കെ കഴുകിയെടുത്തു. ഇതാ കണ്ടില്ലേ, നല്ലപോലെ ക്ലിയറായി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ കറുപ്പൊക്കെ, ആദ്യം കറുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പോയി നല്ല പോലെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി മാത്രം ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലെയും സ്വിച്ച് ബോർഡ് കുറേ കഴിയുമ്പോൾ അതങ്ങനെ ഇതുപോലെ അഴുക്ക് പിടിക്കും. കറുപ്പൊക്കെ ഇങ്ങനെ ഓരോ സ്വിച്ചിൻ്റെ ഇടയിലൊക്കെ കറുപ്പ് പോലെയൊക്കെ ഉണ്ടാവും അല്ലേ, വളരെ വൃത്തികേടാവും. ഒരു മാസം നമ്മളൊന്ന് അത് വൃത്തിയാക്കാതിരുന്നാൽ നല്ല അഴുക്കായിരിക്കും. കാരണം ഏത് നേരം സ്വിച്ച് ഇടുകയും ചെയ്യുന്നുണ്ട്, അത് പ്ലഗൊക്കെ നമ്മൾ കുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലെ അഴുക്ക് തന്നെ ഇതിലേക്ക് വരും. അപ്പോൾ എത്ര അഴുക്കുണ്ടായാലും നിമിഷ നേരം കൊണ്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളാണ്, ഇതിനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു മിനിറ്റ് മാത്രം മതി നമുക്ക്, അപ്പോഴത്തേന് ക്ലീനായി കിട്ടും. അപ്പോൾ അതിന് ഞാൻ കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ കോൾഗേറ്റ് ഇതിലേക്ക് കുറച്ച് ഉരച്ച് കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് നമുക്കിതൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അപ്പോഴത്തേനും നമുക്കിത് ക്ലീനായി കിട്ടും. ഈ ചില ആൾക്കാർ വെള്ളം ഉപയോഗിച്ചും സോപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ പ്ലഗൊക്കെ തുടക്കാറ്. വളരെ അപകടമാണ്, അങ്ങനെയൊന്നും തുടക്കരുത്. ഇതുപോലെ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ ഈ പേസ്റ്റ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്, ഒന്നും പണിയില്ല നമ്മൾക്ക്. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് പോലും നമ്മൾക്കിത് ആവശ്യമില്ല. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീനിയറാക്കി ഇതെടുക്കാൻ പറ്റും. കാരണം ഒരു ഇരുപത് രൂപയുടെ കോൾഗേറ്റ് വാങ്ങി വെച്ചാൽ നമുക്ക് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാം, കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പം നമ്മൾക്ക് എല്ലാ പ്ലഗും അതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ നീറ്റായിട്ട് നമ്മൾക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഴുക്കൊക്കെ പോയി. ഇപ്പോൾ അത് ഞാൻ വേറൊന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുപോലെയുള്ള ഓരോരോ ട്രിക്കുകൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, നല്ല ക്ലിയറാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് കൂടെ വേണ്ട കേട്ടോ, നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ചെയ്തെടുക്കാവുന്ന സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അധിക വീടുകളിലും കൊപ്രയാട്ടാറുണ്ടല്ലേ, നമ്മൾ തേങ്ങ ആട്ടാറുണ്ടല്ലോ. അപ്പോൾ ഈ എണ്ണ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ആക്കിയാണ് വെക്കുക, കേനിലോ അല്ലെ വലിയ പാത്രങ്ങളിലോ ആക്കിയാണ് വെക്കുക. അപ്പോൾ ചില ആൾക്കാർ ഈ എണ്ണ ആക്കി കഴിഞ്ഞാൽ ഒന്ന് എണ്ണ നമ്മൾക്ക് ആട്ടിക്കിട്ടിയതിന് ശേഷം ഒന്ന് ചൂടാ അടുപ്പത്ത് വെച്ച് ചൂടാക്കും, അല്ലെ വെയിലത്ത് വെച്ച് ചൂടാക്കുകയാണ് പതിവ്. ഞാൻ ചെയ്യണത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ രണ്ട് കേനിൽ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു തുണി കഷ്ണം എടുത്തിട്ട്, തുണിയുടെ ഏതായാലും മതി കേട്ടോ, നല്ലപോലെ ഉണങ്ങിയതായിരിക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് അതിൻ്റെ തുണിയുടെ മൂടി ഒന്ന് നല്ലപോലെ ടൈറ്റാക്കി കെട്ടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഈ കേനിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മതി കേട്ടോ.
ഇത് രണ്ട് വർഷം വെച്ചാലും നിങ്ങൾക്ക് അതേ ടേസ്റ്റിലും അതേ സ്മെല്ലും ആയിരിക്കും, ആ തേങ്ങയുടെ അതേ മണമായിരിക്കും കിട്ടുക. ഇതിന് കാറിൽ ചോദിക്കുക എന്ന് പറയും. നമ്മളൊരു ബാഡ് സ്മെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊന്നും ഇതിന് ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും എണ്ണ സൂക്ഷിക്കാൻ പറ്റും.